സാന്ദർഭികമായി സാധുക്കളായ നമ്മൾ നമ്മുടെ സാമ്പത്തികമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. എൻ്റെ ശരീരത്തോട് നഫ്സിനോട് ആദ്യമായും എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളായ മുഹിബ്ബീങ്ങളായ സഹോദര സഹോദരിമാരോടൊക്കെയും സാന്ദർഭികമായി പറയാനുള്ളത്, ഇന്ന് നമ്മുടെ എല്ലാവരുടെയും അവസ്ഥ ഇബാദത്തുകളിൽ താൽപര്യം കുറഞ്ഞു വരികയും ഭൗതികമായ സുഖാഡംബരങ്ങളിൽ, പ്രത്യേകിച്ച് ഭക്ഷ്യവസ്തുക്കളിലൊക്കെയും താൽപര്യം കൂടി വരികയും ചെയ്യുന്ന സ്വഭാവമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസിൽ കാണാം, മുഅ്മിനായ മനുഷ്യന്റെ ഹിമ്മത്ത്, അവന്റെ ചിന്ത എപ്പോഴും ഇബാദത്തിലായിരിക്കും. മുനാഫിക്കായ മനുഷ്യന്റെ ചിന്ത ഭക്ഷ്യവസ്തുക്കളിലുമായിരിക്കും. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. എൻ്റെ ഈ ശബ്ദം ഈ സമയത്ത് കേൾക്കുന്ന ഓരോരുത്തരും ഒന്ന് ചിന്തിക്കുക. നമുക്ക് പൊതുവിൽ ഒരു ഭക്ഷണത്തിനോടാണോ കൂടുതൽ താല്പര്യം, ഇബാദത്തിനോടാണോ കൂടുതൽ താല്പര്യം? അഥവാ ഒരു ഇബാദത്തിന്റെ സമയമായി, ഒരു നിസ്കാരത്തിന്റെ സമയമായാൽ ഭക്ഷണത്തിന്റെ സമയമായിക്കണ് എങ്കിൽ അമിതമായ വിശപ്പുണ്ട്, ശക്തമായ വിശപ്പുണ്ട്, അവനിക്ക് എന്തെങ്കിലും കഴിച്ചില്ലെങ്കിൽ അവനിക്ക് പ്രയാസമുണ്ട്. അങ്ങനത്തെ സന്ദർഭത്തിൽ ഭക്ഷണം കഴിച്ചിട്ട് നിസ്കരിക്കലാണ് നല്ലത്, അല്ലെങ്കിൽ നിസ്കാരത്തിലെ ഭയഭക്തി നഷ്ടപ്പെടും. അതല്ല ഞാൻ പറയുന്നത്. പൊതുവിൽ നമുക്ക് ഇപ്പോ ഒരു ഏകദേശം ഒരു ഉച്ച സമയമായി, നമുക്കൊരു കല്യാണമുണ്ട്, ഉച്ചക്ക് ഏകദേശം ളുഹറിന്റെ സമയമായി. നമ്മളൊക്കെ ഇന്ന് ചെയ്യുന്നത് യഥാർത്ഥത്തിൽ കല്യാണത്തിനത് പോകും അല്ലേ? കല്യാണത്തിനത് പോകും. കല്യാണപ്പേരെ ചെന്ന് നമ്മൾ ഭക്ഷണമൊക്കെയും കഴിച്ച് നമ്മുടെ ആ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അല്ല ആ ക്ഷീണൊക്കെ മാറ്റിയതിന്റെ ശേഷം പിന്നെ നിസ്കാര നിസ്കരിക്കും. നിസ്കരിക്കാത്തവനില്ല. പക്ഷെ നമ്മളാ കല്യാണം അല്ലെങ്കിൽ ആ സൽക്കാരം അല്ലെങ്കിൽ ആ വിരുന്ന്, അതിനാണ് പലപ്പോഴും നമ്മൾ ഒരു പ്രാമുഖ്യം കൽപ്പിക്കുന്നത്. മഹാനായ റിഫായി ശൈഖ് റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ ദാഹിച്ചപ്പോ ഭാര്യയോട് വെള്ളം ആവശ്യപ്പെട്ടു. അങ്ങനെ ഭാര്യ വെള്ളവുമായി വന്നു. വെള്ളവുമായി എത്തിയപ്പോഴേക്ക് പള്ളി വാങ്ക് കൊടുത്തു, നിസ്കാരത്തിന്റെ സമയമായി.
ഈ പറയുന്ന ഞാനും എൻ്റെ ശബ്ദം കേൾക്കുന്ന തൊണ്ണൂറ് ശതമാനം സാധാരണക്കാരും നമ്മൾ ഇനിയിപ്പോ ആ വെള്ളം കുടിച്ച് അല്ലെങ്കിൽ ആ ചായ കുടിച്ച് തന്നെ നിസ്കരിക്കാൻ പോകും അല്ലേ ഷഹീറെ? അല്ലാതെ ഇപ്പൊ നമ്മളാരും ആ വെള്ളം ചായ അവിടെ വെച്ചിട്ട് നിസ്കരിച്ച് വന്നിട്ട് കുടിക്കാൻ നമ്മളാരും പറയില്ല. മഹാനായ റിഫായിൻ ശൈഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, വെള്ളം എൻ്റെ ശരീരത്തിന്റെ ആവശ്യമാണ്, നിസ്കാരം അള്ളാഹുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് അള്ളാഹുമായി ബന്ധപ്പെട്ട ഹക്ക് തീർത്തതിന്, കടമ തീർത്തതിന് ശേഷം വെള്ളം കുടിക്കാമെന്ന് പറഞ്ഞ് നിസ്കരിക്കാൻ പോയി. നോക്കി നിങ്ങൾ റസൂലുള്ളാന്റെ ആ വാക്ക്, മുഅ്മിനായ മനുഷ്യന്റെ ചിന്ത അത് ഇബാദത്തിലായിരിക്കും, മുനാഫിക്കായ മനുഷ്യന്റെ ചിന്ത അത് ഭക്ഷണത്തിലുമായിരിക്കും. ഞാൻ മുമ്പെന്നോ ഒരു ക്ലാസ്സിൽ പറഞ്ഞത് ഒന്നും കൂടി ആവർത്തിക്കാൻ. നമ്മളൊക്കെ ഇപ്പോൾ യാത്ര ചെയ്യുകയാണെങ്കിൽ അല്ലേ, ഇന്നിപ്പോ നമ്മൾ വെറും വയറ്റിലെ കഷായാണുള്ളത്. നമ്മളിപ്പോ നിങ്ങൾ നേരം വെളുത്ത് പല വഴിക്കും യാത്ര ചെയ്യും, സൽക്കാരങ്ങൾ ഉണ്ടാവും, വിരുന്നുണ്ടാവും, പല പരിപാടി ഉണ്ടാവും. ആ സമയത്തൊക്കെ ഒന്ന് നമ്മൾ ചിന്തിക്കാൻ വേണ്ടി നമ്മളൊക്കെ ഒരു യാത്ര ചെയ്യുമ്പോ നമുക്ക് നിസ്കരിക്കും വേണം, ഭക്ഷണം കഴിക്കും വേണം. പക്ഷെ നമ്മുടെ വായയിൽ നിന്ന് വരുന്നൊരു വാക്ക്, മുസ്തഫാക്ക് അങ്ങക്ക് അങ്ങനെ വരലുണ്ടോന്നറിയില്ല, നമ്മളൊക്കെ ഞാൻ എന്റെ സ്വഭാവം പറയാണ്, എന്റെ സ്വഭാവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം, എന്റെ സ്വഭാവം ഞാൻ തിരുത്തണം. നമ്മളങ്ങനെ ഒരു യാത്ര ചെയ്യാണ്, ഭക്ഷണത്തിന്റെ സമയമായി നിസ്കാരത്തിന്റെ സമയമായിക്കണ്. നമ്മളൊക്കെ പറയുന്നൊരു വാക്കെന്താ? നമുക്ക് പെട്ടെന്ന് അത് നിസ്കരിക്കാം, എന്നിട്ട് റാഹത്തായിട്ട് ഭക്ഷണം കഴിക്കാം അല്ലേ? ബൈത്ത് ചെയ്യും, നിങ്ങളൊക്കെ അങ്ങനെ പറച്ചിലുണ്ട്. നമുക്ക് പെട്ടെന്നത് നിസ്കരിക്കാം, എന്നിട്ട് നമുക്ക് എന്തൊക്കെ റാഹത്തായിട്ട് ഭക്ഷണം കഴിക്കാം. അങ്ങനെ നമ്മൾ വേ നിസ്കാരം എങ്ങനെയെങ്കിലും കണ്ട് കഴിക്കും. എന്നിട്ട് നമ്മൾ ഹോട്ടലിൽ കയറും, കുറേ നേരം നമ്മൾ ചിലപ്പം അവരെ ഭക്ഷണം ഓർഡർ ചെയ്തിട്ടുണ്ടാവും. ചിക്കൻ മൽഹൂത്തി. ഞാൻ എന്നാലിപ്പോ ഒരു കടയിൽ കയറി, ഞാൻ കയറിയത് നിൽക്കാവാ പിരാന്തൊന്നുമില്ല. പക്ഷെ ഒപ്പമുള്ളവർക്ക് നല്ല ഭക്ഷണം വാങ്ങിത്തരണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരാൾ ഹദിയ ചെയ്യാൻ തീരുമാനിച്ചാൽ അത് മുടക്കാൻ പാടില്ല എന്ന് വേറൊരു മസലുണ്ട്. അങ്ങനെ ഭക്ഷണക്കും നിസ്കാരക്കും കഴിഞ്ഞ് ഹോട്ടലിൽ കയറി. അപ്പൊ മൂപ്പര് ചിക്കൻ മൽഹൂട്ടിയാണ് ബുക്ക് ചെയ്തിട്ട്. അപ്പൊ ഞാൻ തന്നെ ഒന്നും മുന്തിയില്ല, ഇതൊക്കെ ചിക്കൻ മൽഹൂട്ടി കഴിക്കാനുള്ള ഒരു ആഗ്രഹം കൊണ്ടല്ല, പിന്നെന്താ എന്താണ് ഈ സാധനം എന്ന് അറിയുന്നല്ലോ, ഇത് എന്ത് തേങ്ങ മൂടാണ് ഈ സാധനം. അപ്പൊ നോക്കുമ്പോ ഒന്നുമില്ല, ആ അതാണ് ചിക്കൻ ബിരിയാണി, എന്തോ ചെറിയ ടേസ്റ്റ് വ്യത്യാസമുണ്ട്. ഒരു പച്ചമുളകിന്റെ വിലങ്ങനെ വെച്ചിക്കണ്, ഒരു പച്ചമുളകിന്റെ ഒരു കുത്തനെ വെച്ചിക്കണ്, നാല് തക്കാളി കഷ്ണം അങ്ങോട്ട് വെച്ചിക്കണ് ഇങ്ങോട്ട് വെച്ചിക്കണ്, ആർക്കും തന്നെ അത് പേര് വെക്കുക. എന്തെങ്കിലുമൊക്കെ ഒരു ബിരിയാണി ഉണ്ടാക്കി അതിന്മേൽ കൂടെ കുറെ സാധനങ്ങൾ അത് വെക്കുക, എന്നിട്ട് അതിനൊരു പേരങ്ങോട്ട് ഇടുക. ഏഹ് ചിക്കൻ മൽഹൂത്തിന്ന് കേൾക്കുമ്പോ തന്നെ ഇതെന്തോ ഒരു ആനത്തലയെന്ന് തോന്നും. അപ്പൊ ഇരിക്കട്ടെ, അങ്ങനെ കുറെ നേരം ഇങ്ങനെ കാത്തിരുന്ന് അവരിരുന്ന് അങ്ങനെ വർത്താനം പറഞ്ഞ് ഞാൻ എന്റെ സ്വഭാവമായിട്ട് നിങ്ങൾ കൂട്ടിക്കോളി.
നിസ്കാരം നിസ്കാരം പെട്ടെന്ന് കഴിച്ചു സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബറും ഒരു മുപ്പത്തിമൂന്ന് വട്ടം ചെല്ലാൻ പോലും നമുക്ക് നേരം കിട്ടിയിട്ടുണ്ടാവൂല അല്ലേ? വേറെ നിസ്കാരം കഴിഞ്ഞു ചെറിയ ദുആയി നടത്തി, സുന്നത്ത് നിസ്കരിച്ചെങ്കിൽ നിസ്കരിച്ചു, ഇല്ലെങ്കിൽ ഇല്ല. പിന്നെ ഹോട്ടലിൽ കയറിയിട്ട് മേശപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുക. ഏത് നമ്മൾ ഓർഡർ ചെയ്ത ഭക്ഷണം നോക്കി. റസൂലുള്ളാഹിന്റെ വാക്കൊന്ന് ഈ സ്വഭാവം നമുക്ക് പകൽ സമയമാണല്ലോ, രാവിലെ നേരം വെളുത്ത് നമ്മളൊക്കെ യാത്രക്ക് ഒരുങ്ങുന്ന സമയമാണല്ലോ. നമ്മളൊന്നിങ്ങനെ ആലോചിച്ച് നോക്കാൻ, നമുക്കിപ്പോ നിസ്കാരം ഒരു കടമയായി അതാണ് കഴിച്ച് ഭക്ഷണത്തിന് വേണ്ടി എത്ര സമയവും കാത്തിരിക്കാൻ നമുക്ക് ഒരു പ്രയാസം തോന്നില്ല. അതുകൊണ്ട് മുഅ്മിനായ മനുഷ്യന്റെ ചിന്ത ഇബാദത്തിലും മുനാഫിക്കായ മനുഷ്യന്റെ ചിന്ത ഭക്ഷണത്തിലുമായിരിക്കും. അല്ലാഹു തആല കാത്തു രക്ഷിക്കട്ടെ. ഒന്നും കൂടി ഞാൻ പറയാണ്, ഇതൊന്നിപ്പോ നമുക്ക് ഇബാദത്തിനോട് താല്പര്യം വരാതിരിക്കാനൊരു കാര്യം, ഈ കിട്ടിയതും വൽ കിട്ടിയതും കണ്ടതും വാരി വലിച്ച് തിന്നുന്ന സാഹചര്യങ്ങൾ. കാരണം നമുക്കൊക്കെ പലരും നമ്മളെ പല പരിപാടിക്കും ക്ഷണിക്കും. പരിപാടിക്ക് ക്ഷണിച്ചു എന്നതിന്റെ പേരിൽ ഭക്ഷണം കഴിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ നമുക്ക്. പിന്നെ ഭക്ഷണം കഴിക്കൽ നിർബന്ധമായതും നോമ്പ് മുറിക്കൽ, സുന്നത്ത് നോമ്പ് മുറിക്കൽ അനുവദനീയമായ മസലകളൊക്കെ ഉണ്ട്. ആ ഭക്ഷണത്തിനും വേണ്ട കുറച്ചൊക്കെ ഒരു ഹലാലും അതിന്റെ ഹറാമിയത്തൊക്കെ നമ്മൾ ചിന്തിക്കണ്ടേ. അപ്പൊ പരമാവധിയൊക്കെ ഒരു ഭക്ഷണങ്ങൾ കഴിക്കുമ്പോ ആ ഇനിയിപ്പൊ നമ്മൾ മുമ്പ് ഗസാലി ഇമാമ് പറഞ്ഞതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ, കുടുങ്ങിയ കല്ലിക്കൊക്കെ നമുക്കൊരു ഹറാം ഹലാലാണെന്ന് ഉറപ്പില്ലാത്തൊരു ഭക്ഷണം കഴിക്കേണ്ടി വന്നാൽ തന്നെ പരമാവധി ചുരുക്കുക, മറ്റോനൊന്ന് ബോധിപ്പിക്കുന്ന രൂപത്തിൽ കഴിക്കുക. പരമാവധി നമുക്ക് ഈ പൊരുത്തമില്ലാത്ത ആരെങ്കിലൊക്കെ എങ്ങനെങ്കിലൊക്കെ സമ്പാദിച്ചുണ്ടാക്കിയ മുതൽ കൊണ്ട് സൽക്കാരങ്ങളും കല്യാണങ്ങളും നടത്തുമ്പോ അതിപ്പോ കല്യാണത്തിന് പോയതല്ലേ, കല്യാണത്തിന് പോകുന്നതിന് ചോറ് കഴിക്കാനല്ലേ എന്നൊക്കെ ചിന്തിച്ച് വാരി വലിച്ച് തിന്നുമ്പോ നമ്മുടെ ഈ വയറ്റില് ഏ ഈ പൊരുത്തമില്ലാത്ത മുതല് കിടക്കുന്ന കാലത്തോളം തെക്കുബീരത്തുല്ലേറാൻ ചെല്ലുമ്പോഴൊന്നും ഒരു ഉത്സാഹം കിട്ടൂല. രാജുക്കാർക്ക് കിട്ടൂല എന്നല്ല പറഞ്ഞു, ഞാൻ സ്നേഹം കൊണ്ട് രാജുക്കാരെ വിളിക്കുകയാണ്. ഈ കിട്ടിയതും വാരിയതൊക്കെ ഈ വയറ്റിൽ കാണിട്ടല്ലേ, ഇതിങ്ങനെ ഈ വയറ്റിൽ കാണിട്ട് ഈ മറ്റോൻ എങ്ങനെ ഇപ്പൊ ഇത് സമ്പാദിച്ചത്, ഓനത് ഹറാമാണോ ഹലാലാണോ പലിശക്കെടുത്ത മുതലാണോ, അതൊക്കെ നമ്മൾ കിട്ടിയതൊക്കെ തിന്നു, അത് വയറ്റിൽ അങ്ങനെ കിടക്കലുണ്ടാവും അതിന്റെ വിറ്റാമിൻ. ആ പൊരുത്തമില്ലാത്ത മുതലിന്റെ വിറ്റാമിൻ വയറ്റിൽ കിടക്കുന്ന കാലത്തോളം അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോഴേ ഇങ്ങോട്ട് വരൂല. ആ ഖുശൂവൊക്കെ ഒന്നത് വരണമെങ്കിൽ ആ സുജൂദിന്റെ മഹല്ലിലേക്ക് നമ്മുടെ കണ്ണുകൊണ്ട് നോട്ടം വരണമെങ്കിൽ തെക്ബി ആ ഫാത്തിഹയൊക്കെ ഓതുമ്പോ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ആ ഇബാദത്തിന്റെ മയനക്കിങ്ങട്ട് വരണമെങ്കിൽ കുറച്ചൊക്കെ നമ്മുടെ ആ വയറ്റിൽ കിടക്കുന്ന വിറ്റാമില്ലേ, ആ വിറ്റാമിന് കുറച്ചൊരു ഹലാലായ വിറ്റാമിൻ ആവണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സാധാരണക്കാര് ഭൗതികമായ ലോകത്ത് വെറും തിന്നുക, കുടിക്കുക, സൽക്കാരം, സൽക്കാരങ്ങളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വ്യത്യസ്തങ്ങളായ ഭക്ഷണങ്ങൾ എല്ലാതും വാരി വലിച്ച് തിന്നുന്ന സാഹചര്യങ്ങളൊക്കെ ഒന്ന് ഒന്ന് നമ്മുടെ ഒരു ക്ഷമ പാലിച്ചാൽ കുറേക്കൊരു ഇബാദത്തിൽ താല്പര്യം ഉണ്ടാവും. നമുക്ക് ജനിക്കുന്ന മക്കളെ നമ്മൾ പറഞ്ഞാൽ കേൾക്കും. മറ്റത് ഈ ഹറാമായ മുതൽ തിന്ന അതിൽ നിന്നല്ലേ രക്തം ഉണ്ടാവുക, ആ രക്തത്തിൽ നിന്നല്ലേ മനിയുണ്ടാവുക, ആ മനിയിൽ നിന്നല്ലേ മക്കളുണ്ടാവുക. ഏയ് ചില മഹാന്മാരൊക്കെ മക്കൾ ഉണ്ടാവാതിരിക്കാൻ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ട്. ചില മഹാന്മാരൊക്കെ അങ്ങനെ, അള്ളാഹുവേ എനിക്ക് മക്കളെ ഹൈറാണെങ്കിൽ ഇത് മക്കളെ തന്നാലാ. ഏയ് നമ്മളങ്ങനെയല്ല, നമ്മളിപ്പോ അങ്ങനെ അബ്ബേ മക്കളെ കൊണ്ട ഹൈറായ മക്കളെ. ചില മഹാന്മാരുടെ ദുആ, എനിക്ക് മക്കളെ ഹൈറാണെങ്കിൽ ഇത് മക്കളെ തന്നാലാ, അല്ലെങ്കിൽ വേണ്ട. അതുകൊണ്ടാണ് അബുദാലിങ്ങളായ അള്ളാഹുവിന്റെ വലിയ വലിയ ഔലിയാക്കന്മാർക്ക് മക്കളുണ്ടാവൂല. കാരണം മക്കളുണ്ടായാൽ പിന്നെ മക്കളുമായി ശുഗലായി ഇബാദത്തിന് കമ്മിയാവോ പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, ഇരിക്കട്ടെ. അപ്പൊ നമ്മള് ഭക്ഷണം കഴിക്കുന്നു, അതിൽ രക്തമുണ്ടാവുന്നു, ആ രക്തത്തിൽ നിന്ന് മനിയുണ്ടാവുന്നു, ആ മനിയിൽ നിന്ന് മക്കളുണ്ടാവുന്നു. ആ മക്കൾ പറഞ്ഞാൽ കേൾക്കൂല. മക്കള് പറഞ്ഞാൽ കേൾക്കണമെങ്കിൽ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടതാണ്. എത്രയോ ആൾക്കാർ ഇന്നോടൊക്കെ നമ്മളോടൊക്കെ പറയും, സാറേ മക്കള് പറഞ്ഞിട്ട് കേൾക്കണില്ല, കുടുങ്ങി, പണ്ടാളക്കാരനെ കൊണ്ട് കുടുങ്ങി, അങ്ങട്ടാക്കി ഇങ്ങട്ടാക്കി. ഞമ്മളൊക്കെ ചിന്തിക്കണ്ട, അതൊന്നും ഇഞ്ഞ് നമ്മളിങ്ങനെ ആലോചിച്ചിട്ട് കാര്യമില്ല. ഇന്റെ ഭാര്യ ഞാൻ പറഞ്ഞത് അനുസരിക്കണം, ഇന്റെ മക്കള് ഞാൻ പറഞ്ഞത് അനുസരിക്കണം എന്ന ആഗ്രഹമുണ്ടോ? ആദ്യം നമ്മൾ തിന്നുന്നതൊന്നും ഉഷാറാവണം. തിന്നുന്നത് പരമാവധി ഒരു നൂറ് ശതമാനം ഹലാലായ മുതൽ തിന്നാനൊന്നും ഇപ്പൊ നമ്മളെ കൊണ്ട് ദുന്യാവിൽ ഒരു നിലക്കും സാധിക്കൂല. പരമാവധി എന്താക്കുക, ഹലാലാണെന്ന് ഉറപ്പ് വരുത്തിയത് തിന്നാൽ, ഭാര്യക്ക് തിന്നാൻ കൊടുത്താൽ നമ്മൾ പറഞ്ഞത് ഭാര്യ കേൾക്കും, നമ്മൾ സ്നേഹിക്കും, നമ്മൾ പറഞ്ഞിടത്തൊക്കെ മക്കളെ കിട്ടും. അല്ലെങ്കിൽ നമ്മൾ കുറേ തെണ്ടിച്ച് ഭാര്യക്ക് കുറേ തിന്നാൻ കൊടുത്ത് മക്കളുണ്ടായി അവരൊക്കെ നമുക്ക് എതിരായി വരും. അധ്വാനം നമുക്കെതിരാവും, നമ്മുടെ മക്കളും എതിരാവും, ഭാര്യയും എതിരാവും. അതുകൊണ്ട് തിന്നുന്നത് പരമാവധി ഹലാലാണെന്ന് ഉറപ്പ് വരുത്തലാണ് ഭൗതികമായ ജീവിതത്തിലും സുഖം, ആത്മീയമായ നാളെ പാരത്രികമായ ജീവിതത്തിലും സുഖമെന്ന് എൻ്റെ സ്വന്തം നഫ്സിനോട് ആദ്യമായും പിന്നീട് എൻ്റെ പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളോട് ഒരു സാന്ദർഭികമായ ഉണർത്തൽ എന്ന നിലക്ക് ഉണർത്തി അള്ളാഹു എല്ലാ നിലക്കും ഖൈറിന്റെ അഹ്ലുകാരായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നമ്മുടെ എന്താണ് എ ടി എം കുട്ടി ഉസ്താദ്, മുമ്പൊക്കെ കേൾവിക്കാരൻ ഉസ്താദ് എന്ന പേരിലായി.